എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമോ അല്ലെങ്കിൽ കുൽഫീന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. വാട്ടർമെലൺ വെച്ചിട്ടാണ് നമ്മളത് തയ്യാറാക്കുന്നത്. ഇത് ഫൈഹ ഷെരീഫ് ഒരു വീഡിയോയിൽ ആരോ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് അവൾക്കത് കഴിക്കാൻ കൊതിയായിട്ട് എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ എന്താണ് ടേസ്റ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാലാണ് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു തണ്ണിമത്തൻ്റെ ഒരു ഭാഗം മുറിച്ചെടുത്തിട്ട് അതിൽ നിന്ന് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ പഴുപ്പൊക്കെ ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണേ, അല്ലെങ്കിൽ നമ്മളിത് റെഡിയാക്കുന്ന സമയത്ത് അതിലൊരു ബ്ലാക്ക് കുത്ത് കുത്ത് പോലെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് വാട്ടർമെലൺ മാത്രമായിട്ട് എടുക്കണം. വലിയ പണിയൊന്നുമില്ല, അധികം കുരുവൊന്നുമില്ലല്ലോ, കുറച്ച് കുരുവല്ലേ ഉള്ളൂ. നമ്മൾ കുറച്ച് ഭാഗം മാത്രം എടുക്കുന്നതുകൊണ്ട് ഒരുപാട് നമുക്ക് കുരുവൊന്നും നീക്കാനില്ല. അതിന് ശേഷം ഇതൊന്ന് നല്ല രീതിയിലൊന്ന് മുറിച്ച് കട്ട് ചെയ്തിട്ട് ആ റൗണ്ട് മുറിയാത്ത രീതിയിൽ മാറ്റി വെക്കാം കേട്ടോ. ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ വാട്ടർമെലൺ കുരുവെല്ലാം കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വിപ്പിംഗ് ക്രീം വേണം, അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം ഇല്ലെങ്കിൽ ഫ്രഷ് ക്രീം ആയാലും മതി. ഞാനിപ്പോൾ ഇവിടെ വിപ്പിംഗ് ക്രീം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വിപ്പിംഗ് ക്രീമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വലിയ ടീസ്പൂൺ നിറയെ വിപ്പിംഗ് ക്രീമും കൂടി ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുക്കുമ്പോൾ ഒട്ടും കട്ടയില്ലാതെ നല്ല നൈസായിട്ട് തന്നെ സ്മൂത്തായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കിതൊരു വലിയ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വാട്ടർമെലൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് അടിച്ച് വരുന്ന സമയത്ത് ശരിക്കും ഒരു സ്ട്രോബെറി ഷേക്കിൻ്റെയൊക്കെ ഒരു ഒരു കളറിലും ഭംഗിയിലൊക്കെയാണ് കേട്ടോ ശരിക്കും കിട്ടുന്നത്. കാണുമ്പോൾ നമുക്ക് ഭയങ്കര കഴിക്കാനൊരു മോഹമൊക്കെ തോന്നും. അപ്പോൾ എന്നിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇതുപോലൊരു എന്താ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് പെട്ടെന്ന് പറയാൻ കിട്ടണില്ല കേട്ടോ. ഈ ഒരു പേപ്പറും കൂടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ വാട്ടർമെലൻ്റെ ഒരു പീസ് കട്ട് ചെയ്തില്ല, അതിൻ്റെ തോൽ തോൽ ഭാഗം കൂടി വെച്ച് കൊടുക്കുക. ശേഷം ഇതൊന്ന് ഇളകി വരാനുള്ള എളുപ്പത്തിനാണ്, പാത്രത്തിലേക്ക് ഒഴുകി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇതൊന്ന് കവർ ചെയ്ത് ഇങ്ങനെ കൊടുത്തിട്ട് ഈ റൗണ്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള കൂട്ടൊഴിച്ചു കൊടുക്കണം. വാട്ടർമെലൻ്റെ മിക്സ് ഒഴിച്ചിട്ട് നിറച്ചും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രീസ് ചെയ്യുന്ന ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഇതൊന്ന് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ഞാനൊരു ഗ്ലാസ്സിലും കൂടി ഒഴിച്ചിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ വെച്ചിട്ട് ഇന്നെടുത്തത് കേട്ടോ. ഇന്നലെ ഒരു ഉച്ചയായപ്പോൾ വെച്ചിട്ട് ഇന്ന് ഉച്ചയ്ക്കാണ് എടുത്തത്. അപ്പോൾ ഏകദേശം ഇത് സെറ്റായിട്ടുണ്ട്. ഇടയിടയിൽ ഇടയിൽ ഫൈഹ പോയിട്ട് ഇതിങ്ങനെ ഞെക്കി നോക്കുക സെറ്റായിട്ടുണ്ടോന്ന്. അതുകൊണ്ടാണ് കേട്ടോ കൈയിൻ്റെ പാട് വന്നേക്കുന്നത്. പിന്നെ ഇതൊന്ന് ഇതിൻ്റെ കവറൊന്ന് റിമൂവ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്കിതിൽ നിന്ന് ഇളക്കി എടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇത് ഇളക്കിയിട്ട് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് പീസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കിട്ടിയിട്ട് നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ പുറം ഭാഗം, അതായത് തോലിൻ്റെ പുറത്തുള്ള ഭാഗം പെട്ടെന്ന് നമ്മൾ പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞു പോവും. ഉള്ളിലുള്ള ഭാഗത്തിന് അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ. പിന്നെ തോലിൻ്റെ ഭാഗത്തും നല്ല കട്ടിയുണ്ട്. ഇത് ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാൻ നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി പാടായിരുന്നു കേട്ടോ കിട്ടാനായിട്ട്. നടുഭാഗം കുഴപ്പമില്ല, തൊലിയുടെ ഭാഗം കിട്ടാനായിട്ട് ഇച്ചിരി പാടായിരുന്നേ. അങ്ങനെ നമ്മുടെ വാട്ടർമെലൺ ഐസ്ക്രീമെന്നോ ഷെയ് അല്ല കുൽഫിന്നോ എന്ത് വേണമെങ്കിലും ഇതിനെ പറയാം. ആ രീതിയിൽ നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ വേറൊരു പ്രത്യേകിച്ചുള്ള കാര്യം പറയുന്നത്, വീട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് പിള്ളേരൊക്കെ പറ്റിക്കാനൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്നല്ലാതെ വലിയ ടേസ്റ്റൊന്നും എനിക്കിതിൽ തോന്നിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പൈസയൊന്നും മുടക്കിയിട്ട് സാധനങ്ങളൊന്നും വാങ്ങിച്ചത് ഉണ്ടാക്കാൻ നടക്കരുത്. അത്ര വലിയ ടേസ്റ്റുള്ളൊന്നും സംഭവമൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇത് ഉണ്ടാക്കി നോക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ഫയ്യാക്ക് ഇഷ്ടപ്പെട്ട് ഫയ്യ കഴിച്ച്, എന്നിരുന്നാൽ കൂടിയും നമുക്ക് അത്രയും പൈസ ചിലവാക്കി ഉണ്ടാക്കാനുള്ളൊരു സാധനമൊന്നും ഇതില്ല. അപ്പോൾ ജസ്റ്റ് ഞാനങ്ങനെ അവളുടെ ഒരു മോഹത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അവളും ദേ കാക്കയും കൂടി കഴിക്കുന്നുണ്ട്. ഞാനും പൊടിമോനും കഴിച്ചില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും.